പ്രിയപ്പെട്ടവരെ, ട്രൂത്ത് ടാഗ് ചാനലിൻ്റെ ജാഗ്രത എന്ന സംപ്രേഷണ പരമ്പരയിലെ 10-ാമത്തെ എപ്പിസോഡിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. സത്യധർമ്മങ്ങൾ മുറിവേറ്റു വീഴുമീ യുദ്ധപ്പറമ്പിലെ ഈ ശരശയ്യയിൽ, ഈ ശരശയ്യയിൽ. ഞാനൊരു ഗായകനല്ല, എങ്കിലും പാടാൻ നിർബന്ധിതനായാണ്. ഈ 2-3 ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഒരാഴ്ചയ്ക്കുള്ളിലുണ്ടായ സംഭവങ്ങൾ നമ്മുടെ മനസ്സിനെ വല്ലാതെ മടുപ്പിക്കുന്ന സംഭവങ്ങളായിട്ടാണ് നമുക്ക് മനസ്സിലാകുന്നത്. 40 വയസ്സിനോടടുത്ത രണ്ട് അമ്മമാർ, രണ്ട് യുവതികൾ, ഒരാൾ തൻ്റെ രണ്ട് പെൺമക്കളെയും കൊണ്ട് ട്രെയിനിൻ്റെ മുമ്പിൽ ചാടി മരിച്ചു. തകഴിയിൽ ഒരമ്മ 15 വയസ്സുകാരി മകളെയും കൊണ്ട് ട്രെയിനിൻ്റെ മുമ്പിൽ ചാടി മരിച്ചു. വളരെ റെപ്യൂട്ടഡായിട്ടുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ കുട്ടികളെ കഞ്ചാവുമായിട്ട് പോലീസ് പിടികൂടിയിരിക്കുന്നു. നമ്മുടെ പോക്ക് എവിടേക്കാണ്? ധർമാധർമ്മങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ അധർമ്മത്തിൻ്റെ കൂടെ കൂടി ആളുകൾ കൂടി നിൽക്കുന്ന ഒരു കാഴ്ച നമ്മളെ വിഷമിപ്പിക്കുന്നതാണ്. ഈ 2-3 സംഭവങ്ങളിൽ ഏറ്റുമാനൂരെ അമ്മയും കുട്ടികളും അവർ നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും പഠിച്ചു വന്നവരാണെന്ന് വേണം മനസ്സിലാക്കാൻ. അവരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കാനായിട്ട് അവരുടെ പരിസരത്തുള്ള നല്ല വിദ്യാസമ്പന്നരായ ആൾക്കാർക്ക് കഴിഞ്ഞില്ല. ആ കുട്ടികളുടെ മുഖത്തുണ്ടായ മ്ലാനത അല്ലെ അവരുടെ വൈഷമ്യം മനസ്സിലാക്കാനോ അന്വേഷിക്കാനോ ആരും തയ്യാറായില്ല. അതിൻ്റെ അർത്ഥം ഒരുതരം അന്യവൽക്കരണം നമ്മുടെ വിദ്യാഭ്യാസ പദ്ധതിയിൽ കടന്നുകൂടിയിരിക്കുന്നു എന്നുള്ളതാണ്. വിദ്യ എന്നത് അറിവ് നേടുക, അത് വിറ്റ് സമ്പാദ്യം ഉണ്ടാക്കുക, ഉന്നതമായ സ്ഥാനങ്ങളിൽ എത്തിച്ചേരുക എന്നതിൽ നിന്ന് മാത്രം നമ്മുടെ കാഴ്ചപ്പാട് ഒതുങ്ങി നിൽക്കുകയാണ്. ഇത്രയും വിദ്യാസമ്പന്നരായ ആൾക്കാർ ചുറ്റുമുള്ളപ്പോൾ ആ കുട്ടികളുടെ സഹപാഠികളൊക്കെ ആ കുട്ടികളെ കാണുന്നുണ്ടായിരിക്കും, അവരുമായിട്ട് സംസാരിക്കുന്നുണ്ടായിരിക്കും. പക്ഷെ അവർക്കൊന്നും ഈ കുട്ടികളുടെ ഈ അമ്മയുടെ വേദന ചോദിച്ചറിയാനായിട്ട് കഴിഞ്ഞില്ല എന്നുള്ളത് നമ്മുടെ വിദ്യാഭ്യാസ സാമൂഹ്യ ഇടപെടലിൻ്റെ പദ്ധതിയിലെ വലിയൊരു വൈകല്യമായിട്ട് വേണം നാം കണക്കാക്കാൻ. അവർക്ക് ജീവിക്കാൻ മാർഗ്ഗമില്ലാത്തതുകൊണ്ട് എല്ലാ വഴിയും അടഞ്ഞപ്പോൾ അവർ ആത്മഹത്യയിൽ അഭയം തേടിയെന്നാണ് മനസ്സിലാവുന്നത്. എന്നാൽ തകഴിയിലെ കുറച്ചുകൂടെ വ്യത്യസ്തമാണ്. 10-41 വയസ്സുള്ള ഒരു യുവതി 15 വയസ്സുള്ള മകളെയും കൊണ്ട് ട്രെയിനിൻ്റെ മുമ്പിൽ ചാടി ജീവിതം അവസാനിപ്പിച്ചു. സാമ്പത്തികമായിട്ട് അവർ ഒട്ടും ബുദ്ധിമുട്ടിലായിരുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ആ മകൾക്ക് അവിടെയുള്ള സർക്കാർ സ്ഥാപനത്തിൽ ജോലിയുണ്ട്, അവരുടെ ഭർത്താവിന് ഓസ്ട്രേലിയയിൽ ജോലിയുണ്ട്. രണ്ടു കൂട്ടർക്കും സാമാന്യം നല്ല വരുമാനം ഉണ്ടാവും.
ആ 15 വയസ്സുള്ള കുട്ടിക്ക് മാർക്ക് കുറഞ്ഞു പോയി എന്നുള്ള ഒറ്റ കാരണത്താൽ അവർക്ക് അഭിമാന ക്ഷതം സംഭവിച്ചു എന്ന് പറയുന്ന ഒരു അവസ്ഥ അത് ഭയങ്കരമാണ്. വിദ്യാഭ്യാസം കൊണ്ട് നമ്മൾ എന്താണ് അവിടെ നേടിയത്? ജീവിതത്തെ അഭിമുഖീകരിക്കാൻ കഴിയാതെ, മനസ്ഥൈര്യമില്ലാതെ, ആത്മവിശ്വാസമോ ആത്മധൈര്യമോ നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് ഈ വിദ്യാഭ്യാസം നമ്മൾ എത്തിച്ചാൽ എന്ത് പ്രയോജനം? നമ്മൾ വളരെ ആലോചിക്കേണ്ട വിഷയമാണ്. അതുപോലെ തന്നെ കുട്ടികൾ 10, 20, 21 വയസ്സുള്ള കുട്ടികൾ അവർക്ക് സന്തോഷിക്കാൻ, ഉല്ലസിക്കാൻ, ആർഭാടമായിട്ട് ജീവിക്കാനായിട്ട് കണ്ട മാർഗം കഞ്ചാവ് വിൽപ്പനയാണ്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഈ വരും തലമുറ എവിടെ ചെല്ലും, ഈ സമൂഹം എന്ത് ദുരന്തത്തിലേക്കായിരിക്കും പോവുക എന്ന് നമുക്ക് സങ്കല്പിക്കാൻ ഒട്ടും പ്രയാസമില്ല. എൻ്റെ വീട്ടിൽ സംഭവിക്കില്ല എന്നാണ് നമ്മുടെ ഓരോരുത്തരുടെയും വിചാരം. എൻ്റെ കുഞ്ഞിനെ ഞാൻ നല്ലവരെ വളർത്തുന്നു, അല്ലെങ്കിൽ അവനൊന്നും ബുദ്ധിമുട്ടുണ്ടാവുകയില്ല എന്ന് ഓരോരുത്തരും ധരിച്ചു കഴിഞ്ഞാൽ ഈ കഴുത്തറപ്പൻ മത്സരത്തിലേക്ക് കുട്ടികളെ കൊണ്ട് പോകാനായിട്ടാണ് ഓരോരുത്തരും തയ്യാറായിട്ടിരിക്കുന്നത്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, പാലക്കാട് പ്രദേശത്ത് അങ്കക്കോഴി മത്സരം എന്ന് പറഞ്ഞിരുന്നുണ്ട്. പൂവൻ കോഴിയെ പടക്കോഴികളായിട്ട് പൊരുതാനുള്ള കോഴികളായിട്ട് വളർത്തി പരിശീലിപ്പിച്ച് അതിനെ ഒരു പൊതുസ്ഥലത്ത് കൊണ്ടുവന്നിട്ട് ഈ കോഴിയെ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൊത്തിച്ച് കൊത്തി അത് ഒരെണ്ണത്തിനെ ഒരു കോഴി മറ്റൊന്നിനെ കീഴ്പ്പെടുത്തുക. മിക്കവാറും അതിൻ്റെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ ജയിക്കാൻ വേണ്ടി ഇവർ ചെയ്യുന്നത് ഈ കോഴിയുടെ കാലിൽ ബ്ലേഡ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നവർക്ക്, അല്ലെങ്കിൽ മൂർച്ചയുള്ള എന്തെങ്കിലും സാധനങ്ങൾ കാലിൽ ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ട് കോഴിയെ കൊണ്ട് അംഗം നടത്തുക, കോഴിപ്പോര് നടത്തുക. നമ്മുടെ ജീവിതം ഏതാണ്ട് കോഴിപ്പോര് പോലെയാണ്. നമ്മൾ ജയിക്കണമെങ്കിൽ മറ്റൊരാൾ തോക്കണം എന്നുള്ള അവസ്ഥയാണ്. നമ്മുടെ പരിസരത്തുള്ള ആൾക്കാർ അല്ലെങ്കിൽ നമ്മുടെ കുട്ടിയുടെ കൂടെ പഠിക്കുന്നയാൾ, അവർ തോറ്റാലേ നമ്മൾ ജയിക്കൂ എന്നുള്ളൊരു ചിന്ത നമ്മളെ ബാധിച്ചു കഴിഞ്ഞു. എല്ലാവർക്കും ജീവിക്കാൻ ഈ സ്ഥലത്ത് ഇടമുണ്ടല്ലോ, അതല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ഒരു മാനസികാവസ്ഥയിലേക്ക് നമ്മുടെ നാട് നീങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് ഒരു സമഗ്രമായ തിരുത്തലിനും മനോഭാവത്തിലെ മാറ്റത്തിനും നമ്മൾ തയ്യാറാകണം എന്നുള്ളതാണ്. ഇത് എവിടെ തുടങ്ങും എന്നുള്ളത് വലിയൊരു പ്രശ്നമാണ്. വീടുകളിൽ തന്നെ ആരംഭിക്കേണ്ടതാണത്. നമ്മുടെ വിദ്യാലയത്തിൽ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ സ്കൂളിൽ ചെന്ന് കഴിഞ്ഞാൽ കുട്ടികൾക്ക് വിഷയങ്ങൾ പഠിക്കാനുള്ള സമയം തന്നെ തികയുന്നില്ല. രാവിലെ ഒരുക്കി സ്കൂളിൽ വാഹനത്തിൽ കയറ്റി വിടുന്നു. സ്കൂളിലെത്തിക്കഴിഞ്ഞാൽ അവിടുത്തെ ചിട്ടവട്ടങ്ങൾ പാലിച്ച് ക്ലാസ് കഴിഞ്ഞ് നേരെ തിരിച്ച് വീട്ടിൽ വരുന്നു. ഇതിനിടയ്ക്ക് ഒരു സാമൂഹ്യ ബന്ധത്തിനോ ഒരു സഹകരണത്തിനോ ഒരു പരസ്പരം ഇടപഴകാനോ കുട്ടികൾക്ക് സമയം വളരെ കുറവാണ്. കുട്ടികൾ മാത്രമല്ല, മാതാപിതാക്കളും അവരുടെ മത്സരങ്ങളിൽ ഒത്തുചേരൽ വളരെ കുറഞ്ഞിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എല്ലാവരും മത്സരരംഗത്താണ്. ഈ മത്സരം നമ്മുടെ ജീവിതം നശിപ്പിക്കുന്നതായാൽ നമ്മളിതുകൊണ്ട് എന്താണ് നേടുക? ആകെ ഒരു 60 വയസ്സ് വരെ നമുക്ക് ഏതാണ്ട് ഒരുമാതിരി ആരോഗ്യത്തോടെ ജീവിക്കാൻ കഴിയുമെന്ന് വിചാരിച്ചാൽ ആദ്യത്തെ ഏതാണ്ട് 25 വർഷത്തോളം പഠനവുമായിട്ട് നമ്മൾ നമ്മുടെ ജീവിതം മാറ്റിവെക്കുകയാണ്, പഠനത്തിന് വേണ്ടി മാറ്റിവെക്കുകയാണ്. 25-ാമത്തെ വയസ്സിൽ ജോലി തേടുന്നു. ഒരു 30 വയസ്സിനോടകം ഒരു പക്ഷേ വിവാഹം കഴിക്കുന്നു, ഒരു കുടുംബജീവിതം ആരംഭിക്കുന്നു. ജോലിയുടെയും കുടുംബഭാരത്തിൻ്റെയും ഇതിലിടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഇതിനിടയ്ക്ക് നമുക്ക് പണമുണ്ടാകുന്നു, പക്ഷേ ജീവിതം നഷ്ടപ്പെടുന്നു. ഇതൊരു വലിയ അപകടമാണ്. നമ്മൾ ആലോചിക്കേണ്ട വിഷയമാണ്. സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാരും മനഃശാസ്ത്രജ്ഞന്മാരും അധ്യാപകരും സാംസ്കാരിക നായകരുമൊക്കെ ഇടപെടേണ്ട ഒരു മേഖലയാണ് ഈ സമൂഹം. ഇത് വളരെ അടിയന്തര സ്വഭാവമുള്ള ഒരു കാര്യമാണ്. എന്നെ ശ്രമിക്കുന്നവർ, ഇത് നിങ്ങൾക്ക് വലിയൊരു ആകർഷകത്വം തോന്നുന്ന ഒരു ചാനലല്ല. കാരണം സംഭവങ്ങളെ സെൻസിറ്റിവിറ്റി സെൻസേഷണലായിട്ട് അവതരിപ്പിക്കുകയല്ല നമ്മുടെ ഉദ്ദേശം. സെൻസേഷണലായിട്ടുള്ള ഒരു കാര്യം, ഒരുപാട് കാര്യങ്ങൾ മസാല ചേർത്ത് അവതരിപ്പിച്ച് നിങ്ങളുടെ സബ്സ്ക്രിപ്ഷൻ കൂട്ടാൻ കഴിയും. പക്ഷേ നമ്മൾ ആഗ്രഹിക്കുന്നത് ഒരു മാറ്റത്തിന് വേണ്ടിയിട്ടുള്ളൊരു ചാനലാണിത്. അപ്പം നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ പരിചയക്കാരുമായിട്ട് സംസാരിക്കുക, നിങ്ങളുടെ കമൻറ്റുകൾ നിങ്ങൾ നേരിട്ട് നമ്മളെ വിളിക്കാം. എന്താണ് നിങ്ങൾക്ക് ഞങ്ങളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നത്, എന്ത് സഹായം ചെയ്യാൻ പറ്റും എന്ന് നിങ്ങൾ പറഞ്ഞാൽ ഞങ്ങളതിന് സർവ്വതാ സന്നദ്ധമാണ് എന്നറിയിക്കുന്നു. അടുത്ത എപ്പിസോഡിലേക്ക് എത്തുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.